കോവിലനും കണ്ണകിയും പ്രേമമോടെ തമ്മിൽ ചോളനാട്ടിൽ യൗവനത്തിൽ തേനുകർന്നേ വാണു. The magic of music എന്ന എൻ്റെ ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷമായിട്ടൊക്കെ ഇരിക്കാമെന്ന് വിചാരിക്കണു. അങ്ങനെയൊക്കെ ഇരിക്കട്ടെ, ഞാനും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കണു. അപ്പം ഇന്ന് ഈ പാട്ട് സ്റ്റാർട്ട് ചെയ്തത് എന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇത് ശരിക്കും പറഞ്ഞാൽ ആകാശഗംഗ എന്ന മൂവിയിലെ സോങ്ങാണ്. പിന്നെ കണ്ണകി എന്നുള്ളൊരു സങ്കല്പം അതിന് ബേസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളോടൊന്ന് കുറച്ച് നേരം സംസാരിക്കാനുള്ളത്. അതുകൊണ്ടാണ് ഞാനിന്ന് ഈ പാട്ട് ജസ്റ്റ് ഒന്ന് മൂളിയത്. അപ്പം എനിക്കിന്ന് പറയാനുള്ളത് മൂത്തേടത്ത് കാവ്, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും മൂത്തേടത്ത് കാവ് ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ച്. അവിടുത്തെ വിഷു മഹോത്സവം അതൊക്കെ കുറ യൂട്യൂബിൽ അടിച്ച് നോക്കിയാൽ തന്നെ അറിയാം അവിടുത്തെ കുറേ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ വിശേഷമായ ചടങ്ങുകളാണ്. കാരണം ഒരു സ്ഥലങ്ങളിലും ഒരു അമ്പലങ്ങളിലും ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഏകദേശം ഒരു വിഷുവിൻ്റെ അന്ന് നട അടച്ചു കഴിഞ്ഞാൽ അരിയേറ് എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങളുണ്ട്, ഒത്തിരി ചടങ്ങുകളുണ്ട്. അത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ അവിടെ വന്ന് തന്നെ കാണണം. ആ അരിയേറ് കഴിഞ്ഞ് നട അടച്ചു കഴിഞ്ഞാൽ പിന്നെ കർക്കിടക മാസം ഒന്നാം തീയതി നട തുറക്കുള്ളൂ. അപ്പോൾ മൂന്ന് മാസം നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും നട തുറക്കുന്നത്. ശരിക്കും ദേവി അവിടെ മധുരമീനാക്ഷിയാണ് ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. പണ്ട് ഒരു മധുരയിൽ സന്ദർശിക്കാൻ പോയ, അല്ല സോറി, മധുരയിൽ പ്രാർത്ഥിക്കാനും തൊഴാൻ പോയ ഒരു നമ്പൂതിരിയുടെ കൂടെ ദേവി ഒരു കുടയിൽ, ഓലക്കുടയിൽ കയറി വന്നെന്നും ഇവിടെ അങ്ങനെ പ്രതിഷ്ഠിച്ചെന്നൊക്കെയാണ് പണ്ടത്തെ പണ്ടുള്ള കാരണവന്മാരൊക്കെ പറഞ്ഞുള്ള അറിവ്. അപ്പം എന്തു തന്നെയാണേലും വളരെ വിശേഷപ്പെട്ട ചടങ്ങുകളുള്ളൊരു ക്ഷേത്രമാണ്. അത് പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല. ഞാനവിടെ ജനിച്ചു വളർന്ന ഒരാളെന്ന നിലയിൽ ചെറുപ്പത്തിലേ തൊട്ട് അമ്മയെ ഭജിച്ചു വളർന്ന ഒരാൾ ഭജിച്ചു വന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഒത്തിരി ചടങ്ങുകൾ വിശേഷതയുള്ള ഒരു ക്ഷേത്രമാണ് മൂത്തേടത്തുകാവ് ഭഗവതി ക്ഷേത്രം. ഇപ്പം കഴിഞ്ഞ ദിവസം അവിടെ ആറാട്ടമൊക്കെ ആയിരുന്നു. ആറാട്ടം ഇന്നലെ കൊണ്ട് കഴിഞ്ഞു. ഇനിയിപ്പം താലപ്പൊലി മഹോത്സവം തുടങ്ങും. താലപ്പൊലിയെ തുടർന്ന് വിഷു മേടമാസം ഒന്നാം തീയതി വിഷുവിന് നട അടയ്ക്കുകയും ചെയ്യും. അത് രാത്രിയിൽ പ ഒരു പത്ത് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ദേവി മധുരയിലേക്ക്, അതായത് തൻ്റെ ഭർത്താവിനായ ഭർത്താവായ കോവിലിനെ കാണാൻ വേണ്ടി മധുരയിലേക്ക് പോകുന്നു എന്നാണ് സങ്കല്പം. ഭയങ്കര ഒത്തിരി ഒത്തിരി നല്ല ചടങ്ങുകളുള്ള ക്ഷേത്രമാണ്. അതുപോലെ ഗരുഡൻ തൂക്കം, തീയാട്ട് തീയാട്ട് മിക്ക ക്ഷേത്രങ്ങളിലും ഉണ്ടാവാം. പക്ഷേ ഇവിടെ ഒരു വിശേഷപ്പെട്ട കുറേ ചടങ്ങുകളുണ്ട്.
അതാ വിഷുവിൻ്റെ അന്ന് രാവിലെ തൊട്ട് ഭഗവതി പാട്ട്, അതുപോലെ തന്നെ ഉച്ചപൂജയൊക്കെ, വിശേഷമായ ഉച്ചപൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം വില്ലടിച്ചാൻ പാട്ട്, നിങ്ങൾ ഇതൊക്കെ കേട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണു. അങ്ങനെ ഒത്തിരി ഒത്തിരി ഭഗവതി പാട്ടെന്ന് പറയുന്നത് വളരെയധികം വായ്മൊഴിയായിട്ട് അതൊരിക്കലും കളരി കെട്ടി പഠിപ്പിക്കുന്ന ഒരു കാര്യമല്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ ഒത്തിരി ഒത്തിരി ചടങ്ങുകളുള്ള ഒരു ക്ഷേത്രമാണ്. പിന്നെ തീയാട്ട് കുറച്ച് നാൾ മുമ്പ് വരെ വെളിച്ചപ്പാട് ഉണ്ടായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു. അതിനുശേഷം ആ ഒരു തീയാട്ടിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ ചടങ്ങുകൾ. ഒത്തിരി ചടങ്ങുകളുണ്ട്. പിന്നെ അരിയേറെന്നൊക്കെ പറഞ്ഞ ചടങ്ങ്, അരിയേറോടുകൂടി നട അടയ്ക്കുകയാണ്. നട അടച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ പൂജ ഉണ്ടാവില്ല ദേവിക്ക്. ദേവി മധുരയിലേക്ക് പുറപ്പെട്ടു. പിന്നെ അവിടെ ഉപദേവതകളായ കൊടുങ്കാളിയമ്മയ്ക്കും പിന്നെ സർപ്പത്താമാർ, അതുപോലെ തന്നെ ബ്രഹ്മരക്ഷസ്, അവർക്ക് മാത്രം ചെറിയ അരി നനച്ചിടുന്ന അങ്ങനെ എന്തൊക്കെയോ പൂജകൾ മാത്രമേ ഉള്ളൂ. ബാക്കി പൂജകളൊന്നും ഉണ്ടാവില്ല. ദേവി നട അടച്ച് പിന്നെ കർക്കിടക മാസം ഒന്നാം തീയതി വളരെ വിശേഷമായിട്ട് നട തുറന്ന്. അങ്ങനെയാണ് കുറേ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങളവിടെ വന്ന് തന്നെ കാണണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവിടുത്തെ ഉത്സവമായിരുന്നു. ഉത്സവം ആറാട്ട് മഹോത്സവം കഴിഞ്ഞു, ഇന്നലത്തെ കൊണ്ട് കഴിഞ്ഞു. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഇങ്ങനെ വെറുതെ ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി, അതിനെ ചൊല്ലി. അപ്പോൾ നിങ്ങളെല്ലാവരും അമ്മയുടെ ക്ഷേത്രത്തിൽ പോയി തൊഴുക. വിഷുവിന് മാക്സിമം എല്ലാവരും ആ ചടങ്ങുകളിലൊക്കെ പങ്കിട്ട് അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഓക്കെ, ഞാൻ അപ്പോൾ ഇങ്ങനൊരു ചെറിയൊരു വീഡിയോ എടുക്കാൻ തോന്നി, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ, ഈശ്വര അനുഗ്രഹം ഉണ്ടാവട്ടെ. പുതിയ വീഡിയോസുമായിട്ട് കാണാം കേട്ടോ.